നമസ്കാരം. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ രണ്ട് പാലസ്തീൻ തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. ഇവിടെ നടന്ന ഒരു car ബോംബ് സ്ഫോടനത്തിന് പിന്നിലെ സൂത്രധാരന്മാർ ഇവരാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഇസ്രായേൽ സൈന്യം ഇവരെ വെടിവെച്ച് കൊന്നത്. തങ്ങളെ ആക്രമിക്കാനെത്തിയ ഇസ്രായേൽ സൈന്യത്തിന് നേരെ തീവ്രവാദികളും ആ, പ്രത്യാക്രമണത്തിന് മുതിർന്നു എങ്കിലും സൈന്യം അവരെ കീഴടക്കുകയായിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ഒരു gas station ഉള്ളിലാണ് അവിടെ ഇന്ധനം നിറയ്ക്കാനെത്തിയ ഒരു car പൊട്ടിത്തെറിച്ചത്. ഇത് തീവ്രവാദികൾ തന്നെ അവിടെ സ്ഫോടനം നടത്തുന്നതിന് വേണ്ടി എത്തിച്ച കാറാണ് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിന് ഇവിടെ ഈ സംഭവം അറിഞ്ഞെത്തിയ ഇസ്രായേൽ സൈന്യത്തിൻ്റെ നേർക്കാണ് തീവ്രവാദികൾ വെടിവെക്കാൻ ശ്രമിച്ചത്. തീവ്രവാദികൾ നടത്തിയ വെടിവെപ്പിൽ ഗ്യാസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് car ഓടിച്ച് കയറ്റാൻ ശ്രമിച്ച മറ്റൊരു തീവ്രവാദിയെയും ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. ഈ മേഖലയുടെ ചുമതലയുണ്ടായിരുന്ന സുരക്ഷാ ഭടന്മാരാണ് സംഭവം കണ്ട് ഓടിയെത്തി ഇയാൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇയാളെ വധിച്ചതിന് തൊട്ട് പിന്നാലെ ഇയാൾ സഞ്ചരിച്ചിരുന്ന വാഹനം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആൾക്കൂട്ടത്തിനിടയിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച car ഓടിച്ചു കയറ്റി നിരവധി പേരെ വധിക്കാനായിരുന്നു ഇവർ പദ്ധതിയിട്ടിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി West Bank മേഖലയിൽ ഇസ്രായേൽ സൈന്യം അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, ഹമാസും ഹൂതി മുതലും ഹിസ്ബുള്ളയും ഒന്നും അല്ലാതെ മറ്റു ചില തീവ്രവാദ സംഘടനകൾ ഈ മേഖലയിൽ വ്യാപകമായി പ്രവർത്തിക്കുന്നുണ്ട്. പാലസ്തീൻ തീവ്രവാദ സംഘടനകൾ പലരുടെയും ഒരു ഹബ്ബായി ഈ മേഖല മാറിയിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ ഇസ്രായേലിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോൾ ആക്രമണം ഇസ്രായേൽ ശക്തമാക്കിയിരിക്കുന്നത്. അതിനിടെ ഇസ്രായേലിലെ പടിഞ്ഞാറൻ ഗലീലിയിലേക്ക് ആ, ഹിസ്ബുള്ള തീവ്രവാദികൾ നാൽപ്പതോളം റോക്കറ്റുകൾ അയച്ചു. എന്നാൽ ആളപായം ഉണ്ടായതായി ഇനിയും റിപ്പോർട്ടില്ല. ഇവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺഡോം സംവിധാനം തകർക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള തീവ്രവാദികളുടെ റോക്കറ്റ് ലോഞ്ചിങ് കേന്ദ്രങ്ങൾ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തിരുന്നു. ഈ ആക്രമണത്തിനിടെ ഇവിടെ സൂക്ഷിച്ചിരുന്ന ചില റോക്കറ്റുകൾ ലക്ഷ്യം തെറ്റി ആ, ഇസ്രായേലിലേക്ക് പാഞ്ഞതും പരിഭ്രാന്തിക്കിടയാക്കി എങ്കിലും ആർക്കും ജീവഹാനിയോ അല്ലെങ്കിൽ പരിക്കോ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ള നേതാക്കളെയും പിടികൂടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവായ ഹസൻ നസറുള്ള ലെബനനിൽ തന്നെ ഉണ്ട് എന്ന് ഇസ്രായേലിനറിയാം. ഇയാളെയും പിടികൂടുക എന്നുള്ളത് ഇപ്പോൾ ഇസ്രായേലിൻ്റെ മറ്റൊരു ലക്ഷ്യമായി മാറിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയും ഹൂതി മുതലും ഒരുമിച്ച് നിന്ന് ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും തുടർന്ന് അങ്ങോട്ട് ഇസ്രായേലിലേക്ക് നിരന്തരം ആക്രമണം നടത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എങ്ങനെ ഈ മൂന്ന് തീവ്രവാദ സംഘടനകളെ ഇല്ലാതാക്കാൻ തന്നെയാണ് ഇപ്പോൾ ആ, ഇസ്രായേലിൻ്റെ തീരുമാനം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഹമാസിനെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കാർക്കും തന്നെ ഇപ്പോൾ പുറത്തേക്കിറങ്ങാനോ പുറംലോകമായി ഒരു തരത്തിലും ബന്ധപ്പെടാനോ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഗാസയിലെ ആ, സൈനിക നടപടികൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ച് ആ ഇസ്രായേൽ സൈന്യം മടങ്ങിയത്.